കുറച്ച് ദിവസങ്ങളായി ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്ന ചൂടുള്ള വിഷയമാണ് അർജന്റീനയുടെ താരമായ എൻസോ ഫെർണാണ്ടസിനെ പറ്റിയുള്ള വാർത്ത. കോപ്പ അമേരിക്ക വിജയിച്ചതിന് ശേഷം നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ വെച്ച് ഫ്രാൻസിലെ താരങ്ങളെ വംശീയമായി എൻസോ ഫെർണാണ്ടസ് അധിക്ഷേപിച്ചു എന്നതായിരുന്നു ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത ചൂടുള്ള വിഷയം. നിരവധി വിമർശനങ്ങളും നിരവധി കുറ്റപ്പെടുത്തലുകളുമായിരുന്നു എൻസോ ഫെർണാണ്ടസിന് ഇതുവരെ ലഭിച്ചിരുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ ചെൽസിയുടെ താരമായ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോഴിതാ ചെൽസിയുടെ കോച്ച് തന്നെ പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെ. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ ലേഖകൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: എന്തായിരിക്കും എൻസോ ഫെർണാണ്ടസിന് നിങ്ങൾ നൽകുന്ന ശിക്ഷ എന്നത്? ഉടൻ തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെ: അദ്ദേഹം അങ്ങനെയൊരു തെറ്റ് ചെയ്തതായി ഞങ്ങൾ കണ്ടു. പക്ഷേ ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണ്. ഉടൻ തന്നെ അദ്ദേഹം അത് മാപ്പ് പറഞ്ഞപ്പോൾ ആ സിറ്റുവേഷൻ അവിടെ ക്ലിയർ ആയിട്ടുണ്ട്. എൻസോ ഫെർണാണ്ടസ് അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞതായി എനിക്കോ ക്ലബിനോ തോന്നിയിട്ടില്ല. അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനാണ്. നമുക്ക് പറ്റുന്ന ഒരു ചെറിയ തെറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻസോ ഫെർണാണ്ടസിനെതിരെ തുടർ നടപടിയെടുക്കാൻ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.